നമസ്കാരം. നമുക്ക് ഇപ്പോൾ പരിചിതമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ എസ്കലേറ്റർ എന്ന് പറയുന്നത്. ഈ എസ്കലേറ്ററിൽ കയറാനായിട്ട് പലപ്പോഴും പലരും ബുദ്ധിമുട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് കാണിച്ചു തരാൻ കൂടെയാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈ എസ്കലേറ്റർ നോക്കുമ്പോഴത്തേക്കും ഇതിനകത്തൊരു ഓരോ പ- പടികളും നോക്കുമ്പോൾ അതിലൊരു മഞ്ഞ വര കാണുന്നുണ്ട്. ആ മഞ്ഞ വര കാണുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ നമ്മുടെ ഒരു കാല് എടുത്ത് വയ്ക്കുക. ഒരു കാലെടുത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ഇടത് കാലെടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. താ നോക്കൂ, കണ്ടോ, ഇങ്ങനെ എടുത്ത് വെക്കുന്ന സമയത്ത് നമുക്ക് ഈ കാല് കൃത്യമായിട്ട് ലാൻഡ് ചെയ്യാൻ കഴിയും. നമുക്കിതിനകത്ത് കയറി നിൽക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ റെയിലിൽ നമ്മൾ കൈ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സ്റ്റാൻഡിങ് പൊസിഷൻ കിട്ടുകയും ചെയ്യും. നമ്മൾ വീണ് പോകത്തില്ല, താഴോട്ട് ആഞ്ഞു പോകത്തുമില്ല. നമുക്കിങ്ങനെ വളരെ ഈസി ആയിട്ട് നിൽക്കാൻ പറ്റും. ഇതിനകത്ത് ഈ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഈ പടികളിലൂടെ നമ്മൾ കയറി നടക്കാൻ നടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പരിചിതർക്ക് നടക്കാൻ പറ്റും. പക്ഷെ പ- കഴിയാതിരിക്കുന്ന ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ തന്നെ ഇത് ലാൻഡ് ചെയ്യുന്ന സമയത്ത്.